Artificial Intelligence അഥവാ കൃത്രിമ ബുദ്ധിയുടെ കടന്നുവരവോടെ മനുഷ്യശേഷി ഉപയോഗിച്ചുള്ള പല ജോലികളും ഇല്ലാതായി തുടങ്ങി. ഭാവിയിൽ പല ജോലികളും AI ഏറ്റെടുക്കുമെന്നാണ് പ്രവചനം. ഇതോടെ പലർക്കും തൊഴിലില്ലാതാകുമെന്ന ആശങ്ക ഉയർന്നിട്ടുണ്ട്. ഈ ആശങ്കയെ സ്ഥിരീകരിക്കുന്നതാണ് ഗൂഗിളിലെ മുൻ ഗവേഷകനും AIയുടെ ഗോഡ് ഫാദർ എന്നും വിശേഷിപ്പിക്കപ്പെടുന്ന Geoffrey Hinton പങ്കുവച്ചിരിക്കുന്നത്. പല ജോലികളിലും മനുഷ്യരെക്കാൾ മികച്ച പ്രകടനം നടത്താൻ AIക്ക് കഴിയുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇത് ധാരാളം പേർക്ക് ജോലി നഷ്ടപ്പെടാൻ കാരണമാകുമെന്നും ഹിന്റൺ ചൂണ്ടിക്കാട്ടി. അതേസമയം AIയുടെ വരവിന് ഇടയിലും സുരക്ഷിതമായ ചില ജോലികളെക്കുറിച്ചും അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. ഇതിൽ ഒന്നാണ് പ്ലംബിംഗ്. ശാരീരിക അധ്വാനമുള്ള ജോലികളിലേക്ക് മെഷീനുകൾ ഉടനടി കടന്നേക്കില്ല. മനുഷ്യരെ പോലെ ശാരീരികമായി അധ്വാനിക്കുന്ന രീതിയിലേക്ക് മെഷീനുകൾ മാറാൻ സമയമെടുക്കും. അതിനാൽ തന്നെ ഒരു പ്ലംബർ ആവുക എന്നതായിരിക്കും മികച്ച തീരുമാനമെന്നും അദ്ദേഹം പോഡ്കാസ്റ്റിലൂടെ പറയുന്നുണ്ട്. പ്ലംബിംഗ് സുരക്ഷിതമായ ജോലിയാണ് എന്നാണ് ഹിന്റൺ പറയുന്നത്. എന്നാൽ ബുദ്ധിപരമായി ചെയ്യേണ്ട ജോലികളിൽ AI മനുഷ്യരെ തുടച്ചു നീക്കും എന്നാണ് ഹിന്റന്റെ പ്രവചനം. ഒരു കോൾ സെന്ററിൽ ജോലി ചെയ്യുന്നവർ തൊഴിൽ നഷ്ടത്തെ ഭയക്കണമെന്നും അത് സംഭവിച്ചു കഴിഞ്ഞുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഭാവിയിൽ പ്രത്യേക വൈദഗ്ധ്യമോ നൂതന കഴിവുകളോ ഉള്ളവർക്ക് മാത്രമേ AIയുടെ മുന്നിൽ ജോലി നഷ്ടപ്പെടുന്നതിൽ നിന്ന് സുരക്ഷിതരാകാൻ കഴിയൂ. എന്നാൽ ലോകത്തിലെ സമ്പന്നരിൽ പ്രധാനിയും മൈക്രോസോഫ്റ്റ് സ്ഥാപകനുമായ ബിൽഗേറ്റ്സ് പറയുന്നത് കോഡിംഗ് മേഖലയിൽ മനുഷ്യർക്കുള്ളത്ര പ്രാവീണ്യം AIക്ക് ഇല്ല എന്നാണ്. അതിനാൽ കോഡിംഗ് മനുഷ്യർ തന്നെയാകും കൈകാര്യം ചെയ്യുക. ഒപ്പം ഊർജ മേഖലയിലും വൈദ്യശാസ്ത്ര മേഖലയിലെ വികസനത്തിന് ഗവേഷണം നടത്തുന്നവരും നിലനിൽക്കുമെന്നാണ് ബിൽഗേറ്റ്സിന്റെ വാദം. AI ശരിക്കും മനുഷ്യന് ഭീഷണിയാണോ? ഇക്കാര്യത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കി ഗൂഗിളിന്റെ മാതൃസ്ഥാപനം ആൽഫബെറ്റിന്റെ CEO ആയ സുന്ദർ പിച്ചൈയും രംഗത്തെത്തി. ബിൽഗേറ്റ്സിന്റെ അഭിപ്രായത്തിനോട് അടുത്തു വരുന്നതാണ് സുന്ദർ പിച്ചൈയുടെയും അഭിപ്രായം. ChatGPT, Google Gemini തുടങ്ങി AI ടൂളുകൾ മനുഷ്യൻ അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും ചെയ്യാൻ പ്രാപ്തമാണ്. ഓപ്പൺ AIയുടെ ഡീപ് റിസർച്ച് ഏജന്റും ഗൂഗിൾ ജെമിനിയുടെ ഡീപ് മൈൻഡ് ടൂളും പല എഞ്ചിനീയർമാരെക്കാളും മികവാർന്ന രീതിയിൽ കോഡിങ്ങും ജോലികളും എളുപ്പത്തിൽ തീർക്കാൻ പ്രാപ്തരാണ് എന്നാണ് തെളിയിച്ചിട്ടുള്ളത്. എങ്കിലും അടുത്തിടെ പുറത്തുവന്ന ഒരു പോഡ്കാസ്റ്റ് അഭിമുഖം അനുസരിച്ച് നിലവിൽ ഗൂഗിളിലെ സോഫ്റ്റ്വെയർ കോഡ് നിർമ്മാണത്തിൽ 30% AI tool ഉപയോഗിച്ചാണ്. ഇവ പക്ഷേ കമ്പനിയിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരെ സഹായിക്കാൻ ഉദ്ദേശിച്ച് മാത്രമുള്ളതാണ്. മാത്രവുമല്ല, അടുത്തു തന്നെ പുതിയ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരെ ജോലിക്കെടുക്കാനും കമ്പനി ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിന് കാരണമായി പിച്ചൈ പറയുന്നത് മനുഷ്യന്റെ ഒരു സവിശേഷതയാണ്. മിടുക്കരായ മനുഷ്യർക്കുള്ള സർഗാത്മകതയും പ്രശ്നപരിഹാര ബുദ്ധിയും AIക്കില്ല. പലരും ഈ മേഖലയിൽ ആസ്വദിച്ച് ജോലി ചെയ്യുന്നതായും സുന്ദർ പിച്ചൈ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മനുഷ്യന് പകരമാകുന്നതിനല്ലാതെ മനുഷ്യശേഷിയെ സഹായിക്കുന്നതിനാണ് AI ടൂളുകൾ എന്നതാണ് സുന്ദർ പിച്ചൈയുടെ അവകാശവാദം. എന്നാൽ ഈ മേഖലയിലെ AIയുടെ കടന്നുവരവ് ജോലി നഷ്ടം വരുത്തില്ല എന്നാണ് അദ്ദേഹം കരുതുന്നത്. വരും കാലത്ത് എല്ലാ മേഖലയും AI ഇല്ലാതെ ചിന്തിക്കാനാകില്ല. മനുഷ്യബുദ്ധി എന്നത് നാം പഠിച്ച കാര്യങ്ങളെ മതിയായ അറിവും വിവേകവും ഉപയോഗിച്ച് ചെയ്യാനുള്ള കഴിവാണ്. അതുപോലെ തന്നെയാണ് നിർമ്മിത ബുദ്ധിയും.